നമസ്കാരം, സ്വാഗതം Info Narrations. Space X, Tesla, Starlink, X ഇതിന്റെ എല്ലാ ഉടമയായ ശതകോടീശ്വരൻ elonmusk. elonmusk അമേരിക്കയിൽ പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്നു. ഈ വാർത്ത എല്ലാവരും കേട്ടിട്ടുണ്ടാവും. എന്നാൽ അതിന്റെ കാരണം എന്താണ്? കഴിഞ്ഞ അമേരിക്കൻ തെരഞ്ഞെടുപ്പിൽ ട്രംപിനോടൊപ്പം ട്രംപിന് വേണ്ടി വോട്ടഭ്യർത്ഥിച്ച് കോടിക്കണക്കിന് ക്യാഷ് ഇറക്കി ട്രംപിന്റെ വിജയത്തിന് നിർണായക പങ്കുവഹിച്ച ആളാണ് നമ്മുടെ elonmusk. ആ elonmusk ആണ് ട്രംപിനെതിരെ സംസാരിച്ച് പുതിയ പാർട്ടി തുടങ്ങാൻ പോകുന്നത്. ഇതിന്റെ കാരണം എന്തെന്നാൽ trump ഒരു പുതിയ ബില്ല് പാസ്സാക്കാൻ പോകുന്നു. ആ ബില്ലിൽ നിറയെ നിയമങ്ങളാണെങ്കിലും അതിന്റെ ഉള്ളടക്കം അവിടുത്തെ വലിയ ബിസിനസ്സുകാരായ പണക്കാർക്ക് ടാക്സ് കുറയ്ക്കുന്നു എന്നുള്ളതാണ്. ഇതിനെതിരെയാണ് മസ്ക് പരസ്യമായിട്ട് രംഗത്ത് വന്നത്. ഈ ബില്ല് സാധാരണക്കാർക്ക് യാതൊരു ഗുണവും ചെയ്യില്ല, ഇത് വലിയ ബിസിനസ് നിക്ഷേപകർക്കാണ് ഇതിന് ഗുണമുള്ളൂ എന്ന് മസ്കിന്റെ വാദം. അപ്പോൾ ട്രംപും ട്രംപിന്റെ കൂട്ടാളികളും മസ്ക് ഡ്രഗ് അഡിക്റ്റ് ആണ്, മസ്ക് പറയുന്നതാരും കേൾക്കരുത് എന്നായി. ഇലക്ഷൻ സമയത്ത് മസ്കിന്റെ ക്യാഷ് വാങ്ങാനും പ്രചരണം നടത്താനും എല്ലാം കൊള്ളായിരുന്നു. പക്ഷെ ഇപ്പൊ പറയുന്നു ആള് ഡ്രഗ് അഡിക്റ്റ് ആണെന്ന്. എന്താ അല്ലേ? എന്ത് തന്നെയായാലും elonmusk പറഞ്ഞിരിക്കുന്നത് ഈ ബില്ല് പാസ്സായാൽ അടുത്ത നിമിഷം സ്വന്തമായിട്ട് രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുമെന്നാണ്. അദ്ദേഹത്തിന്റെ ഈ പ്രഖ്യാപനത്തിന് വലിയ പിന്തുണയാണ് സോഷ്യൽ മീഡിയയിൽ കിട്ടിയിരിക്കുന്നത്. അങ്ങനെ സംഭവിച്ചാൽ സൗത്ത് ആഫ്രിക്കക്കാരനായ എലോൺ മസ്കിനെ അമേരിക്കയിൽ നിന്ന് നാട് കടത്തുമെന്നും ഭീഷണി ട്രംപിന്റെ ഭാഗത്തുനിന്നുണ്ട്. എന്തു തന്നെയായാലും സ്പേസ് എക്സ് പോലുള്ള ഒരു ബ്രഹ്മാണ്ഡ സ്ഥാപനവും എല്ലാവർക്കും സുപരിചിതമായ ടെസ്ലയും എക്സും സ്റ്റാർലിങ്കും അടക്കി വാഴുന്ന ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നനായ എലോൺ മസ്കിന് ഈ രാഷ്ട്രീയ പാർട്ടി രൂപീകരണത്തിനുണ്ടാവുന്ന എതിർപ്പുകളും മറികടക്കാനും സാധിക്കും. രാഷ്ട്രീയ പാരമ്പര്യ ചരിത്രം പറയാനില്ലാത്ത മസ്ക് america പോലുള്ള രാജ്യത്ത് രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച് അമേരിക്കയിലെ ഭരണാധികാരിയായി മാറുക എന്ന് കണ്ടറിയാം. അതോ ആരംഭശൂരത്വം എന്ന് പറയുന്ന പോലെ തുടക്കത്തിലെ ആവേശം കെട്ടൊടുങ്ങുമെന്നും കണ്ടറിയാം. സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണം. Good bye.